ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വ്യക്തിനെയാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ എടത്തറ എന്ന സ്ഥലത്താണ് പുള്ളിയുള്ളത്. ചീനി വ്യാപാരം ചെയ്യുന്ന സയ്യം മസൂദ് മാമായെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പുള്ളിയെടുത്ത് കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. വാ.
എന്തായാലും പരിപാടി
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
കൃഷി ഇങ്ങനെ ചീനി വിറ്റുകൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ.
ആ, എത്ര വർഷമായിട്ട് നടക്കുന്നു ചീനി വിൽപ്പന?
ഇപ്പോൾ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് നടക്കുന്നു.
എട്ട് വർഷം കൊണ്ട്. നേരത്തെ അന്ന് പറഞ്ഞായിരുന്നല്ലോ മുപ്പത് പത്തോ ഇരുപത് വർഷം അടുത്താണ്ടായിരുന്നു
അത് അത് ആയെന്ന് വെച്ചാൽ അന്ന് അന്ന് മുതൽ നമ്മൾ കൃഷിയുണ്ട് കൃഷി ഉണ്ടായിരുന്നു.
കൃഷി ഉണ്ടായിരുന്നു.
പിന്നെ കച്ചവടം തുടങ്ങിയിട്ട് ഇങ്ങനെ എട്ട് വർഷം വരെ.
ആ, എട്ട് വർഷമാകുന്നു. ഈ തുടങ്ങിയ സമയത്ത് ഈ ചീനിക്ക് എത്ര രൂപയായിരുന്നു ഒരു കിലോ?
അന്ന് ഈ പതിനഞ്ച് രൂപ,
പതിനഞ്ച് രൂപ. ഇന്ന് വന്ന് ഒരു കിലോയ്ക്ക് അമ്പത് രൂപ.
ഇന്ന് അമ്പത് രൂപ. എണ്ണ മുഴുവനായാലും ഇപ്പോഴത്തെ ചീനി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര പ്രിയം.
പ്രിയം.
അല്ലെങ്കിൽ ഇത്ര
ഇവിടെ എത്ര മണി തൊട്ട് എത്ര മണി വരെ കാണും?
ഒരു ഞാനിവിടെ ഒരു പത്ത് പത്തര പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇരിക്കും.
പന്ത്രണ്ട് മണി വരെ ഇരിക്കും. എല്ലാ ദിവസവും ഉണ്ട്.
അത് എല്ലാ ദിവസവും ചീനി കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ ഇവിടെ ഇല്ലാത്തവർക്ക് വീട്ടിൽ വെച്ച് കൊടുക്കുക.
വീട്ടിലുണ്ട്, വീട്ടിലുണ്ടല്ലേ.
ആ
ഇതിൻ്റെ കൂടെ നമുക്ക് പോത്തിനെ കട്ട് ചെയ്യുന്ന പരിപാടി ഇല്ലായിരുന്നു?
ഉണ്ടായിരുന്നു, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. അപ്പം ഈ ചീനി പിന്നെ പശുവില്ലേ പാൽ കറക്കുന്നത്, പാലും ഉണ്ട്.
കറക്കുന്ന പശുവുണ്ട്, പാലുമുണ്ട്.
അപ്പൊ ഈ ഒരു സംഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ വേറെ എന്തോ ജീവിക്കണം. ഇപ്പം കൃഷിക്ക് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
പോകുന്നില്ല. ഇപ്പം പാട്ടത്തിന് എടുത്തിട്ട് ഇടക്കുന്നില്ല.
എല്ലാം ഇപ്പോൾ പാട്ടത്തിന് എടുക്കുന്നില്ല. ഇപ്പം ചീനി ഉടമ്പടി എടുക്കുക, പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ചില്ലറ വിൽക്കുക.
ആ, ചില്ലറ വയ്ക്കുക. ആ, ഇവിടെ നമുക്ക് നല്ല നല്ല ചീനിയാണ് ലഭിക്കുന്നത് അല്ലേ?
ആണോ ആണോ എല്ലാത്തിനും.
പുഴുങ്ങാനും വേവിക്കാനും എല്ലാത്തിനും ഉപകാരപ്പെടുന്നു.
ആ അല്ലാതെ നമ്മൾ വിൽക്കാനൊക്കത്തില്ലല്ലോ.
ആ ആ അല്ല അല്ലേ. അപ്പം ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വരുന്നതായിരിക്കും.
ആ കൊടുക്കാം കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
അവർക്ക് നല്ല ചീനി കൊടുക്കത്തില്ലേ? കൊടുക്കും. ആ, ഓക്കെ ഓക്കെ.
ആ ഓ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ആ ആ കണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ചീനി ഒക്കെ വേണമെങ്കിൽ കണ്ട ഈ ഒരു സൈഡിലായിട്ടാണ് മാമ ഇരിക്കുന്നത്.
ആ
അതുകൊണ്ട് ചീനി കണ്ടില്ലേ, നല്ല അടിപൊളി മൂട്ടൻ ചീനിയാ, നല്ല സൂപ്പർ സൂപ്പർ ചീനി.
അത് അത് ചെറുതാ, അതൊക്കെ ചെറുതാ. വലിയ ചീനിയുണ്ട്, രണ്ടും രണ്ടര കിലോ ഉള്ള ചീനി ഉണ്ടെന്ന് പറയും.
ആ, ഇതിലും വലിയ ചീനിയുണ്ട്. ആ, രണ്ട് രണ്ടര കിലോയുടെ ചീനിയുണ്ടോ? രണ്ട് രണ്ടര കിലോയുടെ ചീനി
ആ രണ്ടും രണ്ടും രണ്ടര കിലോ ഉള്ള ചീനിക്കാൻ ഒറ്റ ഒരെണ്ണം ഇങ്ങനെയുള്ള ചീനിയിലേ ഉണ്ട്.
ഒറ്റ ഒരെണ്ണം. ആ ആ ആ അപ്പൊ ഒത്തിരി ചീനി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
വാ,
ഇതാണ് റൂട്ട്. നമ്മളീ കാണുന്നതാണ് എടത്തറ സ്കൂളിന് താഴെയായിട്ടാണ് നമ്മൾ കാണുന്ന റൂട്ട്. അപ്പൊ നിങ്ങൾക്ക് ചീനി വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കിലോ ആണ് ചീനി. നിങ്ങൾക്ക് ഇവിടെ നല്ല ചീനി ലഭിക്കും. അതുപോലെ അതുകൊണ്ട് ഇതാണ് മാമാടെ പോകുന്ന റൂട്ട്, വീട്ടിലോട്ട് പോകുന്ന റൂട്ട്. അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് രണ്ടാമത്തെ വീടാണ്, മൂന്നാമത്തെ വീടാണ്, രണ്ടാമത്തെ അല്ല സോറി മൂന്നാമത്തെ വീടാണ് ലെഫ്റ്റ് സൈഡിലായിട്ട്.
മൂന്നാമത്തെ വീടാ, മൂന്നാമത്തെ വീടാ
അവിടെ കാണാം ഈ ഒരു മരം ഇങ്ങനെ ചീനി തൂക്കാനുള്ള ട്രാസുമായിട്ട് ഇങ്ങനെ വെച്ചേക്കും. എപ്പോഴും കാണുമല്ലേ?
അതാണ്.
എപ്പോഴും അവിടെ കാണും നിങ്ങൾക്ക്.
ഇവിടെ
ചീനി മേടിക്കാനാണോ മോനെ? ആ സ്കൂളിൽ പോകുന്ന കേട്ടോ, ചീനി മേടിക്കാനല്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.